Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ സുമിത്ര സഖി കേട്ട് വീട്ടിൽ വന്നിരിക്കുന്നു. തൻ്റെ മകളുടെ വീട്ടിൽ നിന്ന് ആ കേട്ട അനുഭവങ്ങൾ അല്ലെങ്കിൽ അനുഭവിച്ച ദുരനുഭവങ്ങളുടെ ആ ഒരു വിങ്ങലിലിരിക്കുന്ന സുമിത്രയോട് ഈ സരസ്വതി അമ്മ, നീ എല്ലാവരുടെയും ജീവിതം തകർക്കുമെന്നും നീ എന്തിനാ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇങ്ങനെ കയറി കളിക്കുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് അങ്ങനെ മനസ്സ് വേദനിപ്പിച്ചു. അങ്ങനെ കുറേ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും സുമിത്രയുടെ മനസ്സ് ശരിക്കും പറഞ്ഞാൽ വേദനിച്ചു എന്ന് പറയാം. സുമിത്രയാണെന്നുണ്ടെങ്കിൽ അന്നേരത്തേക്ക് സരസ്വതി അമ്മയോട് നിനക്ക് ആരും ഉണ്ടാകില്ലെന്നൊക്കെ സരസ്വതി അമ്മ പറഞ്ഞപ്പം എൻ്റെ കൂടെ ആരും വേണ്ട എന്ന് പറഞ്ഞു. നീ ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ നിന്നെ എല്ലാവരും വെറുക്കും, നിൻ്റെ കൂടെ ആരും ഉണ്ടാകില്ല, നീ ഇപ്പോൾ കൂടെ നിർത്തിയിരിക്കുന്ന ഈ മോള് പോലും നിൻ്റെ കൂടെ ഉണ്ടായില്ലെന്ന് വരും എന്നുള്ള കാര്യം പറഞ്ഞപ്പം എൻ്റെ കൂടെ ആരും വേണ്ട, എനിക്ക് ആരെ ആവശ്യമില്ല, മറ്റാരെൻ്റെ കൂടെ ഉണ്ടായില്ലെങ്കിലും ഈ നിൽക്കുന്ന മോൾ എൻ്റെ കൂടെ ഉണ്ടാകും എന്ന് സുമിത്ര സരസ്വതി അമ്മയോട് പറയും. അപ്പോൾ സരസ്വതി അമ്മ എന്നിട്ട് ഇങ്ങനെ ചുമ്മാ സുമിത്രയെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ സുമിത്ര കയറി അങ്ങ് മാന്തി ഇറങ്ങിക്കോളാൻ പറഞ്ഞു സരസ്വതിയോട്, ഇവിടെ ആരുടെയും ആവശ്യം എനിക്കില്ല എന്നും. അങ്ങനെ സുമിത്ര സരസ്വതി അമ്മയെ അടിച്ചിറക്കുന്നത് പോലെ തന്നെ സംസാരിക്കുക. അങ്ങനെ സരസ്വതി അമ്മ സുമിത്രയ്ക്ക് പണി കൊടുക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് ചെന്നതാണ്. പക്ഷെ അഹങ്കാരം കൊണ്ട് ഉണ്ടായിരുന്ന കിടപ്പാടം നഷ്ടപ്പെട്ടു പോയി സരസ്വതി അമ്മയ്ക്ക്. സുമിത്ര കട്ടായം പറഞ്ഞു, മര്യാദയ്ക്കല്ലെങ്കിൽ ഇറങ്ങിക്കോ, ഇനി ഇവിടെ നിങ്ങളുടെ ആവശ്യമില്ല എന്ന് തന്നെ പറഞ്ഞു. സുമിത്ര ഇറങ്ങിക്കോളാൻ പറഞ്ഞു കഴിഞ്ഞപ്പം സുമിത്ര നീ എന്തൊക്കെയാ പറയുന്നേന്ന് ചോദിച്ചു. അതെ, ഞാൻ എന്തൊക്കെയാ പറയുന്നതെന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അത് തന്നെയാ ഞാൻ പറഞ്ഞത്. ഇനി നിങ്ങളുടെ ഒരാവശ്യവും ഇവിടെ ഇല്ല. വലിഞ്ഞു കയറി വന്ന് കയറ്റി കിടത്തിയതിന് നിങ്ങളെനിക്ക് വയറ് നിറയെ തന്നു, നന്ദി കേട്ട ജന്മം എന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ സുമിത്ര ഇങ്ങനെ സരസ്വതിയെ കുറേ അതും ഇതൊക്കെ പറഞ്ഞു. എന്തായാലും സുമിത്ര വളരെ വയല വൈ വയലൻ്റായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം സുമിത്രയുടെ മനസ്സ് മുഴുവൻ വേദനയാണ്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം സുമിത്ര മുറിയിലേക്ക് കയറിപ്പോയി. സരസ്വതി അമ്മയാണെന്നുണ്ടെങ്കിൽ അവിടെ കിടന്ന് അതും ഇതെല്ലാം പറഞ്ഞതല്ലേ. അത് കഴിഞ്ഞ ഒരു നിമിഷത്തേക്ക് സുമിത്രയുടെ വാക്കുകൾ കേട്ട് സ്റ്റക്കായിപ്പോയി. അങ്ങനെ സരസ്വതിക്ക് മനസ്സിലായി സരസ്വതി അവിടെ ഒരു കരടാണ്, ഇനി സരസ്വതി അവിടെ നിന്നിട്ട് കാര്യമില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ സരസ്വതി അമ്മയ്ക്കിനി അവിടെ നിന്ന് പോരുക എന്നുള്ളത് മാത്രമാണ് മുന്നിൽ ഏക വഴി. സരസ്വതി അമ്മ ഒന്നും മിണ്ടാതെ പോയി. ഇത് കഴിഞ്ഞപ്പോൾ മുറിയിലേക്ക് കയറി ചെന്ന് പൂജ സുമിത്രയുടെ അടുത്തേക്ക്, അമ്മ അമ്മ എന്തൊക്കെയാ പറയുന്നേ എന്നും ചോദിച്ചുകൊണ്ട്, എൻ്റെ മോള് അമ്മയ്ക്കൊപ്പം ഉണ്ടാവില്ലേ എന്ന് പൂജയോട് ചോദിക്കുവാണേ. മറ്റാരമ്മയ്ക്കൊപ്പം ഇല്ലെങ്കിലും എൻ്റെ മോൾ അമ്മയ്ക്കൊപ്പം ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചപ്പം ഞാൻ പിന്നെ എവിടെ പോവാനാ അമ്മ, എൻ്റെ അമ്മയ്ക്കൊപ്പം എന്നും ഞാൻ ഉണ്ടാവില്ലേ എന്ന് പൂജ ചോദിക്കുക. അമ്മ എന്തിനാ അച്ഛമ്മയോട് അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് ചോദിച്ചപ്പം പിന്നെ എങ്ങനെയാ മോളെ ഇതൊക്കെ കേട്ട് സഹിച്ച് നിൽക്കുന്നതെന്ന് ചോദിച്ചു. സഹി കെട്ടതിന് ശേഷമാണ് അമ്മ അതുപോലെയൊക്കെ സംസാരിച്ചത്. അമ്മ അമ്മയ്ക്ക് അമ്മയെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര പൂജയോട് പറയാം. അപ്പൊ സരസ്വതി അമ്മയ്ക്ക് അത് വല്ലാത്ത വിഷമായിട്ടുണ്ടായിരിക്കും എന്നുള്ള കാര്യം നമ്മുടെ പൂജ പറഞ്ഞപ്പോൾ, വിഷമോ അവർക്കോ, അവരുടെ ജീവിതത്തിൽ വിഷമം എന്ന് പറയുന്നതൊന്നുമില്ല, മറ്റുള്ളവരെ വിഷമിപ്പിക്കുക എന്നുള്ളത് മാത്രമേ അവരുടെ ജീവിതത്തിലുള്ളൂ എന്നൊക്കെ പറഞ്ഞ് സുമിത്ര ഇങ്ങനെ പൂജയോട് പറഞ്ഞു. അപ്പോൾ പൂജയും സുമിത്രയും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. സമയം സരസ്വതി അമ്മയാണെന്നുണ്ടെങ്കിൽ മുറിയിൽ കയറിയിരുന്ന് ആലോചിക്കുക എന്ത് ചെയ്യണം എന്നുള്ളത്. അങ്ങനെ ആലോചനകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവരവിടെ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ സ്വരമോള് അവർക്ക്, അതായത് അനന്യയോടും അനിരുദ്ധിനോടും ഒരു ലിസ്റ്റ് തന്നെ കൊടുത്തിരുന്നല്ലോ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട്. അങ്ങനെ വാങ്ങാൻ കൊടുത്ത ആ ഒരു ലിസ്റ്റിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ മേടിച്ചു. മേടിച്ചിട്ട് നേരെ കൊച്ചിൻ്റെ അടുത്തേക്ക് വന്നിവർ അത് കൊണ്ടുവന്ന് കൊച്ചിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ സ്വരമോൾക്ക് ഒത്തിരി സന്തോഷമായിട്ടോ. സ്വരമോള് വളരെ ഹാപ്പി ആയിട്ട് അങ്ങനെ ഇരിക്കുക. അപ്പോൾ മോള് മോൾക്ക് സന്തോഷമായോ എന്ന് അനന്യയും അനിരുദ്ധും കൂടെ ചേർന്ന് കൊച്ചിനോട് ചോദിച്ചപ്പോൾ, പിന്നെ സ്വരമോൾക്ക് എത്രത്തോളം സന്തോഷമായെന്ന് അറിയാവോ, എന്തായാലും ഞാൻ ആഗ്രഹിച്ചതൊക്കെ ഡാഡിയും മമ്മി എനിക്ക് വാങ്ങിച്ചു തന്നല്ലോ, അതുകൊണ്ട് എനിക്ക് ഒത്തിരി ഇഷ്ടമായി, thanks mummy, thanks daddy എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് കുഞ്ഞിങ്ങനെ ഇരുന്ന് അതിനകത്ത് ഇങ്ങനെ മുഴുകിയിരിക്കുന്ന സമയത്ത് ഇവരിങ്ങനെ കൊച്ചിനോട് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുക. അപ്പോൾ ഈ സമ്മാനത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേനും കുഞ്ഞു പറഞ്ഞു, എൻ്റെ ഡാഡിയും മമ്മിയും എന്നും എൻ്റെ കൂടെ ഉണ്ടാകണം എന്നാണ് എൻ്റെ പ്രാർത്ഥന, നിങ്ങളിനി എങ്ങോട്ടും പോകരുതേ, എൻ്റെ കൂടെ തന്നെ നിൽക്കണം കേട്ടോ എന്നൊക്കെ പറയുന്ന കൊച്ചിൻ്റെ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ആകെ വിഷമാവുന്നുണ്ട്. കാരണം എങ്ങാനും പ്രതീക്ഷ വന്ന് എന്നെങ്കിലും ഒരു അവകാശം പറഞ്ഞാൽ അവിടെ തീരാവുന്ന ബന്ധമേ ഇവർ തമ്മിലുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഒരു പേടിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ആ അവരങ്ങനെ ഇരിക്കുന്നു. എന്തായാലും ആ ഒരു സമയത്ത് നമ്മുടെ കൊച്ച് അവിടെ നേരെ പൂജാമുറിയിലേക്ക് പോയി അവിടെ ചെന്ന് ഭഗവാന്റെ മുന്നിൽ നിന്ന് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാം, എൻ്റെ മമ്മിയെയും ഡാഡിയെയും എനിക്ക് ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുതേ, എൻ്റെ മമ്മിയും ഡാഡിയും എന്നും എൻ്റെ കൂടെ ഉണ്ടാവണേ, സ്വരമോൾക്ക് എന്നും മമ്മിയും ഡാഡിയും ഉണ്ടാവണേ, ഇതൊക്കെ പറഞ്ഞ് കൊച്ച് പൂജാമുറിയിൽ നിന്ന് പ്രാർത്ഥിക്കുക. കുഞ്ഞതൊക്കെ പ്രാർത്ഥിക്കുന്നത് കേട്ടപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഭയങ്കര സങ്കടമായി. കാരണം കരഞ്ഞുകൊണ്ട് ആ കുഞ്ഞു മനസ്സിലെ വേദനകളെല്ലാം തട്ടുന്ന ആ ഒരു രീതിയിലാണ് സ്വരമോൾ അവിടെ നിന്ന് പ്രാർത്ഥിച്ചത്. അപ്പോൾ സ്വരമോളുടെ ഉള്ളിൽ എത്രത്തോളം ഇവരെ ഇവരോടുള്ള സ്നേഹമുണ്ടെന്നും ഇവരോടുള്ള ആ ഒരു കരുതലുണ്ടെന്നും അനന്യയും അനിരുദ്ധും തിരിച്ചറിഞ്ഞ സമയമാണിത്. അപ്പോൾ അങ്ങനെ ആ ഒരു സംഭവവും കാര്യങ്ങളും അവരുടെ വീട്ടിൽ നടക്കുന്നു. ഇതും രാവിലെയാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ സുമിത്രയുടെ വീട്ടിൽ പൂജ ഇങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ സരസ്വതി അമ്മയ്ക്കുള്ള ചായയായിട്ട് സുമിത്ര ചെന്നു. ചെന്നപ്പോൾ റൂമിൽ ആളില്ല. അമ്മേ അമ്മേ എന്നും പറഞ്ഞ് കുറേ വിളിച്ചു. എവിടെ? അവിടെ എങ്ങും ആരുമില്ല. അത് കഴിഞ്ഞ് അതിലൊക്കെ നോക്കി, ഈ അമ്മ ഇതെവിടെ പോയി എന്നും പറഞ്ഞ് സുമിത്ര അതിലൊക്കെ നോക്കുക. അത് കഴിഞ്ഞപ്പോൾ പൂജയുടെ അടുത്തേക്ക് വന്നു. മോളെ അമ്മയെ കണ്ടോന്ന് ചോദിച്ചു. അച്ഛമ്മയെ ഞാൻ കണ്ടില്ല, റൂമിലില്ലേ? അമ്മ മുറിയിലില്ല, അമ്മയെ കണ്ടില്ല മോളെ. അച്ഛമ്മയെ കണ്ടില്ലെന്നോ? അമ്മ എന്തേ പറയുന്നേ? അവിടെ എവിടെയെങ്കിലും കാണും. ഇല്ല, ഞാൻ എല്ലായിടവും നോക്കി, അവിടെ ഒന്നും ഇല്ല, ഞാൻ നോക്കി.
അവിടെ എല്ലാം നോക്കിയിട്ട് കാണുന്നില്ലെന്ന് പറഞ്ഞു. അങ്ങനെ സുമിത്രയും പൂജയും കൂടി അവിടെ എവിടെയാണ് സരസ്വതി അമ്മ ഉള്ളത് എന്ന് നോക്കിക്കൊണ്ട് തപ്പി തപ്പി ഇങ്ങനെ നടക്കുക. അങ്ങനെ കുറേ നേരം നോക്കി നടന്നു. നോക്കി നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സുമിത്രയുടെ ഫോണിലേക്ക് രഞ്ജിതയുടെ കോള്. അപ്പം രഞ്ജിതയുടെ കോള് കണ്ടു കഴിഞ്ഞപ്പം ഇവളെപ്പോഴും എന്തിനാ എന്നെ വിളിക്കുന്നതെന്ന് ഓർത്തിങ്ങനെ നിൽക്കുന്നു. അപ്പം അമ്മ കോളെടുക്കാൻ പൂജ പറഞ്ഞു. പെട്ടെന്ന് തന്നെ സുമിത്ര കോളെടുത്തു കേട്ടോ. അപ്പോൾ കോളെടുത്ത് ഹലോ, നീ എന്തിനാ എൻ്റെ ഫോണിലേക്ക് വിളിച്ചതെന്ന് ചോദിച്ചപ്പം അയ്യോ ദേഷ്യപ്പെടാതെ, തൻ്റെ അമ്മായിയമ്മയെ താനിപ്പോൾ അവിടെ അന്വേഷിക്കുന്നുണ്ടാവൂല്ലേ? തൻ്റെ അമ്മായിയമ്മയെ ഇവിടെ എൻ്റെ വീട്ടിലുണ്ട്. നിൻ്റെ വീട്ടിലോ? ആ എൻ്റെ വീട്ടിലുണ്ട്. ഞാൻ പിടിച്ചോണ്ട് വന്നതൊന്നും അല്ല കേട്ടോ. പിന്നെ താനും പൂജയും കൂടി ഇങ്ങോട്ടേക്കൊന്ന് വരണം, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ സുമിത്ര ആകെ ഞെട്ടി. കാരണം രാവിലെ തന്നെ സരസ്വതിയമ്മ എങ്ങനെ രഞ്ജിതയുടെ വീട്ടിലെത്തി, അതിൻ്റെ ആവശ്യം എന്താ, അങ്ങനെയൊക്കെ. അപ്പോൾ വേഗം വരണം എന്നും പറഞ്ഞുകൊണ്ട് ഈ രഞ്ജിത ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ രഞ്ജിത ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും സുമിത്രയോട് പൂജ ചോദിച്ചു, എന്താ അമ്മേ എന്തിനാ സ്ത്രീ വിളിച്ചതെന്ന്? അത് അമ്മ അവിടെ ഉണ്ടെന്നാ പറഞ്ഞത്. അച്ഛമ്മ രഞ്ജിതാൻ്റെയുടെ വീട്ടിലോ? അതെങ്ങനെ അവിടെ എത്തി? എന്താണെന്ന് എനിക്കൊന്നും അറിയില്ല മോളെ, വാ നമ്മളോട് അവിടം വരെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, എന്തോ സംസാരിക്കാനുണ്ടെന്നാ പറഞ്ഞത്, അതുകൊണ്ട് നമുക്ക് അവിടം വരെ പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര ഇങ്ങനെ പൂജയും കൂട്ടി പോകാനായിട്ട് തുടങ്ങും. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ സുമിത്രയോട് കാണിച്ചതിൻ്റെ ആ ഒരു വേദനയിലും വിങ്ങലിലും വീട്ടിലിരുന്ന് ഇങ്ങനെ ആകെ സങ്കടപ്പെട്ട് ആ സമയങ്ങൾ മുഴുവൻ സ്പെൻഡ് ചെയ്യുകയാണ് നമ്മുടെ ശീതൾ. അപ്പം ശീതൾ അമ്മയെ തള്ളിക്കളഞ്ഞത് കൊണ്ടും അതുകൊണ്ട് ഇപ്പം ശീതൾ ശരിക്കും ഒറ്റപ്പെട്ടു പോയത് കൊണ്ടും ആ ഒരു സിറ്റുവേഷനിൽ ദേ നമ്മുടെ സച്ചിൻ ശീതളിന് വേണ്ടുവോളം സ്നേഹമൊക്കെ വാരിക്കോരി കൊടുക്കുന്നുണ്ട്. കാരണം ഇനിയിപ്പോൾ അവളെ അന്വേഷിച്ച് അല്ലെങ്കിൽ അവളുടെ സുഖദുഃഖങ്ങൾ അന്വേഷിച്ച് ആരും കയറി വരില്ല എന്നുള്ളത് സച്ചിന് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് സച്ചിൻ ഇങ്ങനെ അവളെ ഭയങ്കരമായിട്ട് സ്നേഹം കൊണ്ട് പൊതിയുന്നു. പക്ഷെ അമ്മയെ ഇറക്കി വിട്ടതിനെ പറ്റിയുള്ള വിഷമിച്ചിരിക്കുന്ന പൂജ സോറി ശീതള് നാളെ കരയേണ്ടി വരുമെന്നുള്ളത് ശീതളിന് അറിയില്ലല്ലോ. അങ്ങനെ ഇതേ സമയത്ത് പൂജയും സുമിത്രയും നേരെ രഞ്ജിതയുടെ വീട്ടിലെത്തി. ഓട്ടോ പിടിച്ച് അവിടെ എത്തി. ഇവർ ചെന്നിറങ്ങി ചെന്നിറങ്ങി കഴിഞ്ഞപ്പോൾ അരവിന്ദൻ ഇവരെ മൈൻഡില്ലാത്ത രീതിയിൽ അവിടെ ഇങ്ങനെ നിൽക്കുക. അപ്പം അരവിന്ദനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അമ്മ എവിടെയെന്ന് ചോദിച്ചു. ഇയാളിങ്ങനെ ഒരു പുച്ഛഭാവത്തോടു കൂടി ഒരു നോട്ടം. അമ്മ എന്തിനാ ഇങ്ങോട്ട് വന്നത്, അമ്മ എപ്പോഴാണ് വന്നതെന്നൊക്കെ ഇവരിങ്ങനെ തോരാതെ ഓരോന്ന് ചോദിക്കുക. ആർക്കറിയാന്നുള്ള രീതിയിലാണ് അരവിന്ദൻ അവിടെ നിൽക്കുന്നത്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് രഞ്ജിത വന്നു, അതുപോലെ തന്നെ മകനും വന്നു. അപ്പം രഞ്ജിത വന്നപ്പം രഞ്ജിത അമ്മ എവിടെ, അമ്മ എങ്ങനെ ഇവിടെ വന്നത്, അമ്മ എന്തിനാ ഇവിടെ വന്നതെന്നൊക്കെ ചോദിച്ചപ്പം നിൻ്റെ അമ്മായിയമ്മയെ ഞാൻ പിടിച്ചോണ്ട് വന്നതൊന്നുമല്ല, അവർ സ്വമനസാലെ ഇങ്ങോട്ടേക്ക് വന്നതാ, പിന്നെ കാര്യം എന്താണെന്നൊന്നും എനിക്കറിയില്ല. രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും ദേ അവരുടെ അവർ കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ടാണ് ഞങ്ങളിതൊക്കെ അറിഞ്ഞതെന്നും പറഞ്ഞു. ദേ അകത്തെ റൂമിലുണ്ട്, ചെല്ല്, ചെന്ന് കാണാൻ പറഞ്ഞു. എന്നിട്ട് പങ്കജിനെയും കൂടെ പറഞ്ഞു വിട്ടു. പങ്കജെ ഇവരെ കൊണ്ടേ കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ പങ്കജ് വാ ആൻറ്റി വാ പൂജ എന്നും പറഞ്ഞ് വിളിച്ച് നേരെ സരസ്വതി അമ്മയുള്ള റൂമിലേക്ക് ചെന്നു. സരസ്വതി അമ്മയുള്ള റൂമിൽ ചെല്ലുമ്പോൾ ഇവർ കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു മൈൻഡും ഇല്ലാതെ ആരുടെയും മുഖത്തേക്ക് പോലും നോക്കാതെ കാലൊക്കെ നീട്ടി കട്ടിലേലിരിക്കുന്ന സരസ്വതി അമ്മയാണ്. ആ സരസ്വതി അമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയും പൂജയും ഞെട്ടി ശരിക്കും പറഞ്ഞ.
അതെന്തിനാ ഇവിടെ വന്നിങ്ങനെ ഇരിക്കുന്നതെന്ന് ഇവരൊരു നിമിഷത്തേക്ക് ചിന്തിച്ചു കേട്ടോ. പെട്ടെന്ന് സുമിത്ര അകത്തേക്ക് കയറി ചെന്നു. അമ്മേ അമ്മേ എന്നും പറഞ്ഞ് അകത്തേക്ക് ചെന്നു. സുമിത്ര അന്നേരം തുറച്ചാ നോക്കുന്നത്. അച്ചമ്മേ അച്ചമ്മ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പൂജ അന്നേരം ചോദിച്ചു. മിണ്ടാതിരിക്കടി എന്നും പറഞ്ഞുകൊണ്ട് അന്നേരത്തേക്കും നമ്മുടെ പൂജയോട് സരസ്വതിയമ്മ ദേഷ്യപ്പെടുക. അമ്മേ അമ്മ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? അമ്മ എന്താ ഞങ്ങളോട് പറയാതെ ഇങ്ങ് പോകുന്നത്? എന്തിനാ ഇങ്ങോട്ടേക്ക് അമ്മ വന്നത് എന്നൊക്കെ സുമിത്ര ചോദിച്ചപ്പം നീയല്ലേ എന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടത്, പോകാൻ പോക്കടമില്ലാത്ത ഞാൻ പിന്നെ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോഴാണ് സുമിത്രയ്ക്ക് ബോധം വരുന്നത്, ഇതിനാണ് തള്ള ഇറങ്ങിപ്പോകുന്നതെന്ന്. അമ്മേ അമ്മ എന്തൊക്കെയാ ഈ പറയുന്നേ? വഴക്കുണ്ടാക്കിയ സമയത്ത് എന്തെങ്കിലും സംസാരിച്ചു എന്ന് കരുതി അമ്മ ഇങ്ങനെ ഇറങ്ങിപ്പോരുകയാണോ വേണ്ടതെന്ന് ചോദിച്ചു. അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ രഞ്ജിതയൊക്കെ രംഗത്തേക്ക് വന്നു. രഞ്ജിതയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ സുമിത്രയുടെ കൂടെ ഇനി വരുന്നില്ലെന്ന് സരസ്വതിയമ്മ കട്ടായം പറഞ്ഞിരിക്കാം. അങ്ങനെ ആ സംസാരത്തിനൊടുവിൽ രഞ്ജിത അങ്ങോട്ടേക്ക് വന്നു. രഞ്ജിത വന്നു കഴിഞ്ഞപ്പോൾ ആണെന്നുണ്ടെങ്കിൽ സരസ്വതി അമ്മയെ മാനസികമായിട്ടും ശാരീരികമായിട്ടൊക്കെ സുമിത്ര ഉപദ്രവിക്കുകയാണെന്നുള്ള രീതിയിലൊക്കെയായി ഈ സരസ്വതി അമ്മ അവിടെ വന്ന് പറഞ്ഞതായിട്ട് ഈ സുമിത്രയോട് ഈ രഞ്ജിത പറയാം. ഇതൊക്കെ സുമിത്ര കേട്ട് നിന്നു. കുറേ കേട്ട് നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും സുമിത്ര പറഞ്ഞു, രഞ്ജിത മതി, നിർത്ത്. നീ എന്താണ് ഉദ്ദേശിക്കുന്നത്, നീ എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറഞ്ഞ് സുമിത്ര ഇങ്ങനെ നേരത്തേക്ക് രഞ്ജിതയുടെ ആ ഒരു ഇത് തടയാം. ആഹാ, ഞാൻ പറയുന്നതാണോ കുറ്റം? നീ ചെയ്യുന്നതൊക്കെ ശരിയാണല്ലേ? നീ എന്തിനാ ഇങ്ങനെ മറ്റുള്ളവരെ ദ്രോഹിക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുന്നത്? ആ നേരം കൊണ്ട് നിനക്ക് നിന്റെ കാര്യങ്ങൾ നോക്കി ജീവിച്ചൂടെ എന്നൊക്കെ സരസ്വതിയമ്മയുടെ മുന്നിൽ വെച്ച് സുമിത്രയോട് ഈ രഞ്ജിത പറയുന്നു. അതിനും സരസ്വതിയമ്മയൊന്നും മിണ്ടുന്നില്ല. അങ്ങനെ സുമിത്രയെ മാനസികമായിട്ട് തകർക്കാമെന്നുള്ളൊരു ലക്ഷ്യമായിട്ടാണ് രഞ്ജിത വിളിച്ചു വരുത്തിയതെങ്കിൽ രഞ്ജിതയ്ക്ക് തെറ്റിപ്പോയി. സുമിത്രയെ ചതിക്കാൻ സരസ്വതിയമ്മയെ വിളിച്ച് വീട്ടിൽ കയറ്റിയ രഞ്ജിതയ്ക്ക് സുമിത്ര ഇടിവെട്ട് പണി തന്നെ കൊടുത്തു. എന്തായാലും സുമിത്രയുടെ നാവിൽ നിന്ന് വീണ കാര്യങ്ങളെല്ലാം കേട്ട് രഞ്ജിത അമ്പരപ്പോടുകൂടി അന്താളിച്ചിങ്ങനെ നിൽക്കുക. അങ്ങനെ ആ ഒരു സൂപ്പർ ഹിറ്റ് കഥയൊക്കെ ആയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.